രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് 12-ലെ ശനി മാറി ഇപ്പോൾ ലഗ്നത്തിലെത്തി. ആ ശനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴര ശനിയുടെ കാലഘട്ടമാണ്, ജന്മശനിയായി വന്ന് നിൽക്കുകയാണ്. ആ ജന്മശനിയിലെ 12-ലാണ് ഇപ്പോൾ രാഹു വരിക. അതേപോലെ തന്നെ 6-ാം ഭാവത്തിലാണ് കേതു വരിക. 6-ലെ കേതു കുഴപ്പമൊന്നുമല്ല, നമുക്ക് എത്ര ശത്രുക്കളുണ്ടെങ്കിലും അതിനൊക്കെ ഹനിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ 12-ലെ രാഹു അത്ര നല്ലതല്ല. ഇപ്പം ഇവർ രണ്ടുപേരും ഒരേപോലെയുള്ള സ്വഭാവങ്ങളൊക്കെ എടുക്കും. പുറത്ത് ജോലി ചെയ്യുന്നവർക്കൊന്നും വലിയ പ്രതിസന്ധിയൊന്നുമില്ല. അവരവിടെ തന്നെ നിൽക്കണം. അവിടെ നിന്ന് വേഗം ഇങ്ങോട്ട് വീട്ടിലേക്ക് പോരണം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇതാണ് നല്ലത് എന്നൊന്നും ചിന്തിച്ച് നാട്ടിലേക്ക് വരാൻ ശ്രമിക്കേണ്ട. കുറച്ച് നാളും കൂടി അവിടെ തന്നെ നിന്നാൽ ആ ജീവിത അനുഭവങ്ങളിലൂടെ നമ്മുടെ ജീവിതം നന്നായിട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ 4-ാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നത്. മനസ്സിലിപ്പം 3-ലായിരുന്നു. 3-ലിങ്ങനെ മുറവിളി കൂട്ടുകയാണ്, നമുക്ക് ഇങ്ങനെ അവിടെ നിന്നിട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ രേവതി നക്ഷത്രക്കാർക്ക് 4-ലേക്ക് വ്യാഴം വരും. അപ്പോൾ ഒരു നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ, മകൻ, മകള്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആ കുടുംബത്തെ നമ്മൾ ചേർത്ത് പിടിക്കാനും നമ്മുടെ കൂടെ നിർത്താനും നമുക്ക് പറ്റും. ഇത്ര ദിവസം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊന്നല്ല ഇനി ആ ജന്മത്തിൽ ശനി വരുമ്പോൾ 12-ൽ നിൽക്കുന്ന ശനീശ്വരൻ നമ്മളെ പഠിപ്പിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യ എങ്ങനെയാണ്, നമ്മുടെ സുഹൃത്തുക്കൾ ആരാണ്, നമുക്ക് എന്തെങ്കിലും ആപത്ത് വന്നപ്പോൾ ആരൊക്കെയാണ് വന്നത് എന്നൊക്കെ നമ്മൾ വിലയിരുത്തുന്നൊരു സമയമായിരുന്നു 12-ലെ ശനി. അപ്പം അതൊക്കെ മാറി അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ജന്മത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ജന്മത്തിൽ ഇനി 2.5 വർഷക്കാലമുണ്ട്. ആ 2.5 വർഷവും നമ്മൾ അടുത്തൊരു പരീക്ഷണങ്ങളുടെ ഘട്ടത്തിലൂടെയാണ് പോകുന്നത്, നല്ലതിലേക്കാണ് പോകുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മനസ്സിലാക്കുക. ദേവീക്ഷേത്രത്തിൽ പോവാം. ദേവിക്കാണ് ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ 9-ാം ഭാവത്തിലാണ് നമുക്ക് devi, അതായത് ചൊവ്വ നിൽക്കുന്നത്, 2-ലാണ് ചൊവ്വ. അപ്പം നമ്മുടെ ആ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്ത് ആർക്കും ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ദേഷ്യം വരും നമുക്ക് ആ നക്ഷത്രക്കാർക്ക്, രേവതി നക്ഷത്രക്കാർക്ക്. അപ്പോൾ ദേഷ്യം കോപമൊക്കെ ഒന്ന് കുറച്ച് ദേവീക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് പറ്റത്തക്ക വഴിപാട് ചെയ്യുക. സമയം കിട്ടുന്നവരാണെങ്കിൽ നമുക്ക് ദേവി മാഹാത്മ്യത്തിൻ്റെ 11-ാമത്തെ അധ്യായമുണ്ട്. അതിൽ ചില ചില ശ്ലോകങ്ങൾ ജപിച്ചാലും മതി. 11-ാമത്തെ അധ്യായം വലിയൊരു അധ്യായമാണ്. പക്ഷെ അത് മുഴുവനായിട്ട് ജപിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിൽ പറ്റത്തക്ക 1-2 അതുകളൊക്കെ ഉണ്ട്, അത് മാത്രം ജപിക്കുക. അതായത് അതിലുള്ള ചില ചില സ്തോത്രങ്ങളുണ്ട്, അത് മാത്രം പാരായണം ചെയ്യുക. അത് ഡെയിലി അത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഒരു കാര്യമാണ് നമ്മൾ ജപിക്കുന്നതും എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ദേവീനെ നന്നായിട്ട് ഭജിക്കുക. രേവതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമായിട്ട് നമുക്ക് വരും. പിന്നെ നിങ്ങളുടെ ദശയും അന്തർദശകളും മനസ്സിലാക്കിയാണായിരിക്കും ആ ജാതകത്തിൽ വേറെ വേറെ മാറ്റങ്ങൾ വരുന്നത്. ഇതൊരു ഗോചരാവസ്ഥ മാത്രമാണ് നമ്മൾ പറയുന്നത്. 2025 നമ്മൾ 3 ഗ്രഹങ്ങൾ മാറുന്നത് കൊണ്ട് ഗോചരാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളാണ് ഞാൻ ഈ ഒരു വർഷഫലത്തിൽ നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. അത് രേവതി നക്ഷത്രക്കാർക്കാണ്. എല്ലാ നക്ഷത്രക്കാർക്കും നല്ലൊരു ഫലം ഈ ഒരു വർഷം കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.